നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂനെയിലെ തലേഗാവ് മേഖലയിൽ കുന്തമലയ്ക്ക് സമീപം ഇന്ദ്രയാനി നദിക്ക് കുറുകെ ഒരു ഇരുമ്പ് പാലം തകർന്നു വീണു. നദിക്ക് കുറുകെ ഉണ്ടായിരുന്ന പഴയ പാലമാണ് തകർന്നു വീണത്. ഇരുപതോളം ആളുകൾ പാലത്തിൽ നിന്ന് വീണ് ഒഴുക്കിൽപ്പെട്ടതായി പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ ആറു പേർ മരിച്ചതായി പ്രാദേശിക എം എൽ എ സുനിൽ ഷെൽക്കെ അറിയിച്ചു. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കാലപ്പഴക്കം ചെന്ന ഈ പാലത്തിൽ വാഹന ഗതാഗതം നിരോധിച്ചിരുന്നു. എങ്കിലും കനത്ത മഴയും നദിയിലെ ജലനിരപ്പ് ഉയർന്നതും കാരണം നിരവധി ആളുകൾ നദി കാണുന്നതിനായി പാലത്തിൽ തടിച്ചുകൂടിയിരുന്നു. നദിയിൽ നിന്ന് അഞ്ചോ ആറോ പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ ജലപ്രവാഹമാണ് പാലം തകരാൻ കാരണമെന്നാണ് നിഗമനം. യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രാദേശിക പോലീസും ജില്ലാ ഭരണകൂടവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട്. തലേഗാവ് ബദാണ്ടെ പട്ടണത്തിനടുത്തുള്ള പഴയ പാലം ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഞായറാഴ്ചയായതിനാൽ പാലത്തിൽ ഉൾപ്പെടെ കൂടുതൽ വിനോദസഞ്ചാരികൾ സ്ഥലത്തുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു ദിവസമായി പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ ഇന്ദ്രയാനിയുടെ ജലനിരപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. പാലത്തിൽ ഏകദേശം നൂറ് പേരെ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു. എന്നാൽ ഞായറാഴ്ച അവധി ദിവസമായതിനാൽ ഏകദേശം അഞ്ഞൂറ് പേർ അതിൽ തടിച്ചുകൂടിയതായി റിപ്പോർട്ടുണ്ട്. പാലത്തിന്റെ തകർന്ന ഭാഗത്തു നിന്ന് വീണതിനെ തുടർന്ന് ചിലർ നീന്തി രക്ഷപ്പെട്ടു. എങ്കിലും മറ്റുള്ളവർക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നരയോടെയാണ് സംഭവം ഉണ്ടായത്. പാലം തകർന്നതായി വിവരം ലഭിച്ചയുടൻ പോലീസ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഇതേസമയം കേരളത്തിലും സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ഇന്നും വരും ദിവസങ്ങളിലും വിവിധയിടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് റെഡ് അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ജനങ്ങൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കനത്ത മഴ തുടരുന്നതിനാൽ കാസർഗോഡ്, തൃശൂർ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ ജൂൺ പതിനാറിന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനസുരക്ഷയെ മുൻനിർത്തി സ്വീകരിക്കുന്ന മുൻകരുതലുകൾ നടപടികളുടെ ഭാഗമായാണ് ഈ നടപടി. ഈ സാഹചര്യത്തിൽ ജില്ലയിലെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂൺ പതിനാറ് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കലക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലാ കലക്ടർ പുറത്തിറക്കിയ കുറിപ്പ് ഇങ്ങനെയാണ്. തൃശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നതിനാലും മുൻകരുതൽ നടപടിയുടെ ഭാഗമായി നാളെ ജൂൺ പതിനാറിന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, നഴ്സറികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല.
ഞായറാഴ്ച പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. തിങ്കളാഴ്ച ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. ചൊവ്വാഴ്ച തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് ഓറഞ്ച് അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. തിങ്കളാഴ്ച ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും ചൊവ്വാഴ്ച കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. ബുധനാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.